യൂറോപ്പിലൊക്കെ ഇപ്പോൾ ഒരു മെഡിക്കൽ പ്രൊഫഷനിലൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ എല്ലാവരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, ആഴ്ചയിൽ 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസമൊക്കെ ജോലിക്ക് പോയാൽ മതി, ബാക്കിയുള്ള ദിവസമൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ വെറുതെ ബോറടിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് അവിടെ ആളുകളെ ജോലി ചെയ്യുന്നതെന്നാണ് പലരുടെയും ഒക്കെ വിചാരം. അതായത് അവിടെ 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം എന്ന് പറഞ്ഞാലും അത് 12 മണിക്കൂറായിരിക്കും. എല്ലാവരും വിചാരിക്കുന്നത് ഇവിടെ ആഴ്ചയിൽ ഈ പറയുന്ന 12 മണിക്കൂർ ആണെങ്കിൽ എന്താ, 3 ദിവസം ജോലി കഴിഞ്ഞിട്ട് പിന്നീട് ആളുകളൊക്കെ അങ്ങ് വിശ്രമ ജീവിതമാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. എല്ലാവരും തന്നെ ഓവർ ടൈം ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തേ മതിയാവൂ. കാരണം ജീവിച്ചു പോകണമല്ലോ, അല്ലെങ്കിൽ പണം ഉണ്ടാകണമല്ലോ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു വിവാഹം കഴിക്കുന്നതിനൊക്കെ മുൻപൊക്കെയുള്ള ഒരു ആണോ പെണ്ണോ ഒക്കെ ആണെങ്കിൽ ഇതൊക്കെ അടിപൊളിയാണ്, വലിയ പ്രശ്നങ്ങളില്ലാതെ പോകും, അത്യാവശ്യം സേവിങ്സും കയ്യിൽ നിൽക്കും. എന്നാൽ ഉടനെ തന്നെ വിവാഹം നടക്കുന്നതോടെ അല്ലെങ്കിൽ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ പിന്നീട് അവിടേക്ക് കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുമ്പോൾ പിന്നെ കഥയാകെ മാറുകയാണ്. അവർക്ക് കുട്ടികളാവുന്നു. പിന്നീട് ഈ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരാൾക്ക് ജോലി ചെയ്യാനായിട്ട് സാധിക്കില്ല. അതായത് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അയാൾ തയ്യാറാവണം. അത് മിക്കവാറും കേസുകൾ പുരുഷന്മാരാണ് ആ കാര്യം ഏറ്റെടുക്കേണ്ടി വരിക. കാരണം നേഴ്സുമാരൊക്കെ ആയിട്ട് കുറേ അധികം പെൺകുട്ടികളൊക്കെ തന്നെയാണ് ഇങ്ങനെ വിദേശത്ത് പാരാമെഡിക്കൽ പ്രൊഫഷനിലുള്ളത് എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ പോകുന്ന അല്ലെങ്കിൽ സ്പൗസ് വിസയിലൊക്കെ പോകുന്നതിനെ ആളുകൾ കളിയാക്കിയൊക്കെ ചിലർ വിളിക്കുന്നുണ്ട്. അത് അസൂയ കൊണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും. എന്നാൽ ഇതിന് വേറൊരു വശമുണ്ടെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടായിരിക്കും അല്ലെങ്കിൽ കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും ആളുകളെല്ലാവരും അല്ലെങ്കിൽ ഇവർ തന്നെ മനസ്സിലാവുക. വല്ലാത്ത മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇതുകൊണ്ട്. അതായത് നാട്ടിലൊക്കെ ഒരു പെണ്ണ് ചെയ്ത് ശീലിച്ചിട്ടുള്ള അല്ലെങ്കിൽ അടുക്കളപ്പണി, വീട്ടുജോലി, കുട്ടികളുടെ കാര്യം നോക്കുക, അവരുടെ തുണി അലക്കുക, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ഒരു ആണ് ചെയ്യേണ്ടി വരുമ്പോഴേക്കും അത് ചില ആളുകൾക്ക് അത്രയ്ക്ക് അങ്ങ് ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നില്ല. എന്നാൽ ഇത് ചെയ്തേ മതിയാവൂ. കാരണം എപ്പോഴും ഡ്യൂട്ടിക്ക് പോകുന്ന അല്ലെങ്കിൽ വരുമാനം ഭൂരിഭാഗവും ഈ പറയുന്ന ഭാര്യയുടെ പ്രൊഫഷനിൽ നിന്നായിരിക്കും കിട്ടുക. രണ്ടുപേരും ഈ സെയിം പ്രൊഫഷനിൽ അല്ലെങ്കിൽ അത്യാവശ്യം വരുമാനം ഉള്ളിടത്തൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ പിന്നെയും സാമ്പത്തികമായിട്ട് പ്രശ്നമില്ല. അവിടെയും ടൈം ഒരു പ്രശ്നമാണ്. ഈ കുട്ടികളുടെ കാര്യം ആര് നോക്കും, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ആര് നോക്കുമെന്നുള്ളത്. അതുകൊണ്ട് നല്ല ജോലി ഉള്ളത് പോലും ആരെങ്കിലും ഒരാൾ ജോലി ഉപേക്ഷിച്ച് നിൽക്കുന്നവരുണ്ട്. ടു കൺട്രീസ് എന്ന് പറയുന്ന സിനിമയിൽ മുകേഷിൻ്റെ കഥാപാത്രം കോമഡി രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോൾ നമുക്കത് തമാശയായിട്ട് മാത്രമേ തോന്നുകയുള്ളൂ. അല്ലെങ്കിൽ കടൽ കടന്നൊരു മാത്തുക്കുട്ടി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സിനിമകളിൽ തന്നെ പല കാര്യങ്ങളും, ലൈഫ് ഓഫ് ജോസൂട്ടി, ഇങ്ങനെ പറഞ്ഞു പോയാൽ ഒരുപാടുണ്ട്. ഇത്തരം സിനിമകളിൽ കാണുന്നത് ഒരു നേർചിത്രം തന്നെയാണെന്നുള്ളതാണ്. വളരെ പഴയ കാലത്ത് ഇതൊരു ഗൾഫ് ഇഫക്റ്റ് ആയിരുന്നു. ഇന്ന് യൂറോപ്പ് എന്ന് പറയുന്നത് പോലെ അന്ന് ഗൾഫാണ് തിളങ്ങി നിന്നിരുന്നത്. ആ കാലത്ത് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അക്കരെ എന്ന് പറയുന്ന ഭരത് ഗോപിയുടെ ഒരു സിനിമ, അതുപോലെ തന്നെ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന് പറയുന്ന സുകുമാരൻ്റെ ഒരു സിനിമ. ഇതിലൊക്കെ അന്ന് പറഞ്ഞിരുന്നത് ഗൾഫ് നിങ്ങൾ ഈ കരുതുന്ന പോലെയല്ല, അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട് എന്നൊക്കെ വരച്ചു കാണിക്കുന്ന കാര്യങ്ങളാണ്. ഒരാൾ മിക്കവാറും ജോലിയെല്ലാം കളഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരിക്കും. ഇനി അയാൾക്ക് ജോലിക്ക് പോകണമെങ്കിൽ തന്നെ ഇത് വലിയ തന്ത്രപ്പാടാണ്. 12 മണിക്കൂർ അയാൾക്ക് പറ്റില്ല, എന്തായാലും 8 മണിക്കൂറുള്ള എന്തെങ്കിലും ഒരു ജോലിക്ക്, അല്ലെങ്കിൽ ഒരാളെ കൊണ്ടുവന്നതിന് ശേഷം ഇയാൾ പോവുക, പിന്നീട് ഇയാൾ വന്നതിന് ശേഷം അയാൾ പോവുക, ഇങ്ങനെയൊക്കെയുള്ളൊരു പരിപാടിയാണ്. പലയിടത്തും എന്ന് പറഞ്ഞാൽ ഒരു നേഴ്സിനെ കെട്ടിയൊക്കെ വരുന്നയാൾ പിന്നീട് അയാൾ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കാൻ നിർബന്ധിതനായാലും ആ ചെയ്യുന്നതിനൊക്കെ മിക്കവാറും പല ലിമിറ്റേഷനും വരാറുണ്ടായിരിക്കും. ഈ പറയുന്ന 12 മണിക്കൂർ ജോലിയും കഴിഞ്ഞ് ഡ്രൈവും ചെയ്ത്, അല്ലെങ്കിൽ ചിലർക്ക് വാഹനം പോലും ഉണ്ടാകില്ല, ഈ പബ്ലിക് ട്രാൻസ്പോർട്ടിനെയൊക്കെ ആശ്രയിച്ച് വളരെ ലേറ്റായി കയറി വരുമ്പോൾ പല കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ അതും അത്യാവശ്യം ഇവർ തന്നെ ചെയ്തിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവിടെ ഉരസലുകളും അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു. കൂടാതെ വരുമാനം കൂടുതൽ എവിടെയാണോ, where is money there is power എന്ന് പറയുന്നത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇതും പല പുരുഷന്മാർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നില്ല. ഇതിൻ്റെ എല്ലാം കൂടെ തന്നെയാണ്, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞു, അവിടെ സെറ്റിൽഡായി തുടങ്ങുന്നു, പിള്ളേരായി തുടങ്ങുന്നു, വീട് വെക്കുന്നു, കാറ് വാങ്ങുന്നു, ഇതെല്ലാം ഏകദേശം ഒരുമിച്ച് നടക്കുന്ന ഒരു പരിപാടിയായിരിക്കും. വീടും കാറും എല്ലാം ലോണിനായിരിക്കും. പിന്നെ അവിടുത്തെ ജീവിത ചെലവുകൾ പണ്ടത്തേതുപോലെയല്ല, നമ്മുടെ നാട്ടിലെ കാര്യം പറയുന്ന പോലെയാണ്. 10 വർഷം മുമ്പുള്ളതിൻ്റെ ഇരട്ടി ചെലവാണ് പലതിനും. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഇവർക്ക് ഓവർ ടൈം ഒന്നും ചെയ്യാതെയോ അല്ലെങ്കിൽ സുഖമായിട്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. സമ്പാദിച്ചു കൂട്ടാനല്ല, ചെലവുകൾ എങ്കിലും നടന്നു പോകണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു തന്ത്രപ്പാടാണ് പിന്നീട്. നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ് വീട് വെച്ച് പെട്ടിരിക്കുന്ന മലയാളി എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് വിദേശത്ത് പോയാലും ഈ നാടിൻ്റെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ രക്ഷപ്പെട്ട് പുറത്ത് പോയാലും നാട്ടിൽ നിന്ന് പല കാര്യങ്ങളും പിന്നെയും അവിടെ കൊണ്ടുപോയിട്ട് അതേ ശീലങ്ങൾ അവിടെ അനുവർത്തിക്കുന്നു. അങ്ങനെ വീണ്ടും പെട്ടുപോവുകയാണ്. നാട് വിട്ടാലും രക്ഷപ്പെടുന്നില്ല എന്ന് ചുരുക്കം. അതായത് അവിടെ ചെന്നിട്ട് എടുത്താൽ പൊങ്ങാത്ത അല്ലെങ്കിൽ വരുമാനമൊക്കെ കൃത്യമായി കണക്ക് കൂട്ടാതെ എല്ലാവരും കാണിക്കുന്നത് പോലെ തന്നെ ഒരു എടുത്താൽ പൊങ്ങാത്ത ബാധ്യതയുള്ള രീതിയിൽ തന്നെ ഒരു വലിയ വീട് അങ്ങ് ലോൺ എടുത്ത് വെക്കും. ഇവിടെ ഒരു 40 ലക്ഷത്തിന് പണിതാൽ ഒരു വീട് എത്ര ഉണ്ടാകുമോ അത്രയും തന്നെ സൗകര്യമുള്ള വീട് അവിടെ പണിയണമെങ്കിൽ ഒരു 3 കോടി 4 കോടിയൊക്കെ ഇന്ത്യൻ രൂപയിൽ വരുന്ന അത്രയും പൗണ്ട് അല്ലെങ്കിൽ അത്രയും ഡോളർ അത്രയും യൂറോ ഏത് നാട്ടിലാണോ അതനുസരിച്ചൊക്കെയാണ്. വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഏകദേശം ഒരുപോലെയാണ് ജീവിത ചെലവുകൾ. നമ്മൾ പൊതുവെ പറയാറുണ്ട്, ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ മുടി വെട്ടണമെങ്കിൽ 4000 രൂപയാവും, എന്തൊരു ചെലവാണ്. ഇത് യഥാർത്ഥത്തിൽ അവിടുത്തെ കാശുമായിട്ട് കമ്പയർ ചെയ്യുകയല്ല വേണ്ടത്. അതായത് പർച്ചേസ് പവർ പാരിറ്റി വെച്ച് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ നാട്ടിൽ 25,000 രൂപ കിട്ടുന്നതും ഈ പറയുന്ന യൂറോപ്പിൽ ഒരു 2 ലക്ഷം രൂപ കിട്ടുന്നതും ഒരേപോലെയാണ്. അതായത് അവിടെ ഒരു 2000 പൗണ്ട് കിട്ടുന്നതും ഇവിടെ ഒരു 25,000 രൂപ കിട്ടുന്നതും തുല്യമാണ്. കാരണം ഓരോ നാട്ടിലെയും ജീവിത ചെലവുകൾ, ഇവിടുത്തെ ഒരു ചായയുടെ വിലയല്ല അവിടെ. പലരും GCC കൺട്രീസിൽ നിന്നൊക്കെ ഇപ്പോൾ യൂറോപ്പിലേക്ക് ചാടുമ്പോൾ അവിടെ കുറേ നാൾ നിന്നിട്ട്, അതായത് ഒരു 10 വർഷം നിൽക്കുക, പറയുമ്പോൾ എളുപ്പമാണ്, ആ സമ്പാദ്യം കൊണ്ട് തിരിച്ച് നാട്ടിൽ വരിക, പിന്നീട് സുഖമായിട്ട് ജീവിക്കുക എന്ന് പറയുമ്പോൾ ആ 10 വർഷവും പണി തന്നെ പണിയാണ്. റോബോട്ടിനെ പോലെ പണിയെടുക്കുന്നു. നമ്മുടെ അത്രയും നാളത്തെ അല്ലെങ്കിൽ ചോരയും നീരും ഒക്കെയുള്ള പ്രായത്തിലെ ജീവിതം അങ്ങ് പോവുകയാണ്. അതിൽ നല്ല യൂറോപ്പിൽ പോകുന്നതല്ലേ, അവിടെ ലൈഫ് ഉണ്ടാകും. കാര്യം സേവിങ്സ് ഒന്നും അധികം ഉണ്ടായില്ലെങ്കിൽ പോലും ലൈഫ് ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ അവിടെ ചെന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? ഈ പറയുന്നത് പോലെ തന്നെ ഗൾഫിൽ അല്ലെങ്കിൽ GCC കൺട്രീസിലൊക്കെ ജോലി ചെയ്യുന്നതിൻ്റെ ഇരട്ടി പണിയാണ് പലരും ചെയ്യേണ്ടി വരുന്നത്. കാരണം അവിടെ ചെല്ലുമ്പോൾ തന്നെ റെൻറ്റ് കൊടുത്ത് മുടിയുന്നു, അല്ലെങ്കിൽ കിട്ടുന്നതിൻ്റെ പകുതി റെൻറ്റ് പോകുന്നു, അതുകൊണ്ട് ലോൺ എടുത്ത് വീട് വയ്ക്കുന്നു എന്നുള്ള ലോൺ എടുക്കുമ്പോൾ 99% ആളുകളും എടുത്താൽ പൊങ്ങാത്ത ലോൺ എടുക്കും, പിന്നീട് കാറ് വാങ്ങും. ഈ പറയുന്ന പോലെ രണ്ടുപേർക്കും ജോലിക്ക് പോകണമെങ്കിൽ രണ്ടുപേർക്കും വാഹനം വേണമെന്നുള്ളൊരു സാഹചര്യം അവിടെ വരും. ഇതിനെല്ലാം പുറമെ നാട്ടിൽ, അതായത് നാട്ടിൽ നിന്നൊക്കെ പോയെങ്കിലും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും പലർക്കും നാട്ടുകാരെ, ഈ നാട്ടിലുള്ളവരെ കാണിക്കാൻ തന്നെയാണ് പല കാര്യങ്ങളിലും അവരുടെ ഒരു ഉന്മേഷം എന്ന് പറയാം. അവിടുത്തെ കാര്യങ്ങൾ പരമാവധി മൂടി വെച്ചതിന് ശേഷം നാട്ടിൽ വന്നിട്ട്, അതായത് അവിടെ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ട് അവിടുന്ന് വലിയ ലോണുമൊക്കെ എടുത്തിട്ട് നാട്ടിലൊരു വീട് പണിയും. അതായത് അവരിങ്ങോട്ട് വരാനോ പോകുന്നില്ല, അവരുടെ അടുത്ത തലമുറ വരാൻ പോകുന്നില്ല. എങ്കിലും ഇങ്ങനെയുള്ളൊരു ശൈലിയും കാണുന്നു. അതായത് സാമ്പത്തികമായിട്ട് വലിയ കെണിയിൽ, ഈ പറയുന്നത് പുറത്ത് പോകുന്നത് മണ്ടത്തരമാണെന്നല്ല പറയുന്നത്, പുറത്ത് പോകാൻ പറ്റുക അല്ലെങ്കിൽ അവിടെ നല്ല രീതിയിൽ ജീവിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടും സ്വന്തം മണ്ടത്തരങ്ങൾ കൊണ്ട് കുഴിയിൽ ചാടുന്നവരാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് യൂറോപ്പിലേക്ക് പോകുന്ന 90% മലയാളികളും എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം മലയാളി പുറത്ത് പോയാലും ഈ കേരളത്തിൽ നമ്മൾ ശീലിച്ചിട്ടുള്ള പല മണ്ടത്തരവും കൊണ്ടാണ് പോകുന്നത്. അതാണ് ആദ്യം അവിടെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത്. വീട് വയ്ക്കുന്ന കാര്യമാണെങ്കിലും ലോൺ എടുക്കുന്ന കാര്യമാണെങ്കിലും പൊതുവേ സ്ത്രീ പുരുഷ സമത്വമൊക്കെ പറയുമെങ്കിൽ പോലും പലരും അവിടെ ചെന്നിട്ട് ഇത് അവർക്ക് അങ്ങ് അഡ്ജസ്റ്റ് ആവാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. നാട്ടിൽ നിന്ന് പോകുന്നത് പോലെയുള്ള പ്രതീക്ഷകളായിരിക്കില്ല അവിടെ ചെല്ലുമ്പോൾ. അതായത് നമ്മൾ നോക്കുമ്പോൾ ഓക്കെ അടിപൊളിയാണ്, പക്ഷെ അവിടെ കിടന്ന് തന്ത്രപ്പാട് പെടുകയാണ്. മലയാളികളുടെ ഇടയിൽ നിന്ന് ഇതുപോലെ അവിടെ പോയി സെറ്റിൽഡ് ആവുന്ന പല ഫാമിലികളിലും നടന്നിട്ടുള്ള പല ട്രാജഡികളുമൊക്കെ ഇപ്പോൾ അവിടെ തന്നെ നാട്ടിൽ വലിയ വാർത്തയാവുന്നത് കൂടാതെ അവിടെ തന്നെ വലിയ വാർത്തകളാകുന്നു. അതായത് ജീവിതത്തിൽ എല്ലാവരും സ്വപ്നം കാണുന്നതെന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടുകളൊക്കെ മാറി അങ്ങ് സുഖിക്കാം എന്നുള്ളതാണ്. നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ അടിച്ചു പൊളിച്ച് നടക്കാം, എന്നും സ്കൂളിൽ പോകണ്ടെന്നൊക്കെയാണ് ചെറുപ്പത്തിൽ വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നീടാണ് മനസ്സിലാക്കിയത് അതായിരുന്നു ഭേദം. ഈ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് പരിപാടി എന്താണെന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു പഴയ കാലമായിരുന്നു അല്ല സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത്. പിന്നീട് ഈ യുവത്വം അങ്ങ് പോയി കഴിയുമ്പോഴേക്കും പിന്നെയും അടുത്ത പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ വയസ്സായി ഒന്നിനും വയ്യാതാകുമ്പോഴേക്കും ആരോഗ്യത്തോട് ഓടിച്ചാടി നടന്നിരുന്ന ആ ഒരു ഇത്തിരി കാലം അതായിരുന്നു ഏറ്റവും നല്ല കാലം എന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ കഷ്ടപ്പാടിൽ നിന്ന് സുഖത്തിലേക്കില്ല ഭൂരിഭാഗം ആളുകൾക്കും. നിങ്ങൾ വലുതായിട്ട് കഷ്ടപ്പെടണോ ചെറുതായിട്ട് കഷ്ടപ്പെടണോ, ഏത് തരം കഷ്ടപ്പാട് നിങ്ങൾ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. എന്ന് പറയുന്ന പോലെയാണ് നാട്ടിൽ നിന്നാൽ അതിൻ്റെ പ്രശ്നമുണ്ട്, പുറത്ത് പോയാൽ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അല്ല പുറത്ത് പോയാൽ അടിപൊളിയാണ് എന്ന് കരുതിയിട്ട് പോകുന്നതിൽ ഒരു കാര്യവുമില്ല. നമ്മൾ പറഞ്ഞതാണ് കേരളം എത്രയും പെട്ടെന്ന് വിട്ട് രക്ഷപ്പെട്ട് പൊക്കോളൂ എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ഈടെ ചെയ്തതാണ്. പക്ഷേ ഇങ്ങനെ പോകുന്നവർ പോലും അവിടെ ചെന്ന് ഇതിലും വലിയ മണ്ടത്തരം കാണിച്ചു വെക്കുമ്പോൾ ആ കാര്യമാണ് നമ്മളിന്ന് പറഞ്ഞു വരുന്നത്. രണ്ടുപേർക്കും സെയിം പ്രൊഫഷൻ അല്ലെങ്കിൽ ഒരേപോലെയുള്ള വേതനം കിട്ടുന്ന ജോലി അല്ല യൂറോപ്പിൽ കിട്ടുന്നതെങ്കിൽ, അതായത് ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് പോകുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. നാട്ടിൽ നിന്നൊക്കെ ഒരു നേഴ്സിനെ കിട്ടിയ ലോട്ടറി അടിച്ചു എന്നൊക്കെ കരുതുന്ന കുറേ ആളുകൾ ഇപ്പോഴും ഉണ്ട്. സത്യാവസ്ഥ വേറെയാണ്. അതായത് ആ രീതിയിൽ അഡ്ജസ്റ്റ് ആവാൻ പറ്റുമെങ്കിൽ മാത്രം അത് നല്ലതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആർക്കാണോ കൂടുതൽ വരുമാനം കിട്ടുന്നത് അയാൾ തന്നെയായിരിക്കും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. മറ്റേ ആൾ വേറെ പല കാര്യങ്ങളും ചെയ്യാൻ നിർബന്ധിതരാകും. അത് ചെയ്യാനുള്ള ഒരു മാനസികമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് തയ്യാറായി പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ വരാതിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ഫേസ്ബുക്കിലൂടെയൊക്കെ എന്തുമാത്രം വീഡിയോകളാണ് പലരും തുറന്നു പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ ഓരോ സംഭവങ്ങളെക്കുറിച്ചുമൊക്കെ സോഷ്യൽ മീഡിയ തുറന്നാൽ ഇതേ ഉള്ളൂ എന്ന് പറയാം. കാര്യങ്ങളൊക്കെ ആളുകൾക്ക് മനസ്സിലായി വരുന്നു എന്നുള്ളതാണ്. നേരെ മറിച്ച് എന്താണ് ചെയ്യേണ്ടത് ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെ പോകണം.
വരവ് കൂടുതലുണ്ടെങ്കിലും ചിലവ് അതിലധികമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചെല്ലുക, ഈ പറയുന്ന പോലെ പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആദ്യമേ പോവുക, പ്രിപ്പയർ ആയിട്ട് പോവുക. ആദ്യമേ ചാടിക്കയറി എടുത്താൽ പൊങ്ങാത്ത ലോണിൻ്റെ ഒരു വീട് വെക്കാതിരിക്കുക. അപ്പോൾ തന്നെ പകുതി സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം മാറി, അല്ലെങ്കിൽ സമാധാനമുണ്ട് എന്ന് പറയാം. വാഹനം വാങ്ങുന്നതിലാണെങ്കിലും ഈ കാര്യം ശ്രദ്ധിക്കുക. അതായത് അവനവൻ്റെ വരവ് എന്ത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഈ പറയുന്ന വീടിനുള്ള ലോണും ഒക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ തന്നെ പകുതി പ്രശ്നം തീർന്നു. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ തന്നെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത്, യൂറോപ്പിലേക്ക് പോകുന്ന ഒരു മലയാളിക്ക് രാജകീയമായ ഒരു സ്വീകരണമല്ല അവിടെ കിട്ടുന്നത്, അവൻ്റെ അടിമയായിട്ടാണ് നമ്മൾ പോകുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പോകുന്ന ഒരാളോട് ആ നാട്ടുകാരുടെ സമീപനം എന്തായിരിക്കും? എത്രയൊക്കെ തേച്ച് വെളുപ്പിച്ച് പറഞ്ഞാലും അതായത് അവർക്ക് എപ്പോഴും നമ്മളൊരു രണ്ടാം തരക്കാർ തന്നെയായിരിക്കും. അത് അംഗീകരിക്കേണ്ട ഒരു കാര്യവുമാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യമൊക്കെ പിടികിട്ടിയെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.